ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വേൾഡ് കപ്പിന് ഇനി കുറഞ്ഞ നാളുകൾ മാത്രമാണ് മുന്നിലുള്ളത്. വരുന്ന ജൂണിലാണ് വേൾഡ് കപ്പിന് തുടക്കം കുറിക്കുക. ഇനി ഏറെ പറഞ്ഞാൽ ഒരു പത്തു മാസം കൂടി നമ്മൾ കാത്തിരുന്നാൽ മതി. ലാറ്റിൻ അമേരിക്കയിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളെല്ലാം ഏതാണ്ട് അവസാനിച്ചു. ഇനി ഒരു റൗണ്ട് മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. യൂറോപ്പിൽ വമ്പൻ ആവേശത്തോടു കൂടി വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും കണ്ണുനട്ട് കാത്തിരിക്കുന്ന വേൾഡ് കപ്പ് കിരീടം ആര് നേടും? ഇത്തവണ ആർക്കാണ് കൂടുതൽ സാധ്യത? ഓരോ മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോൾ ഫുട്ബോൾ ലോകം ഇതിനെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച ചെയ്ത് ഒടുവിൽ ആ വേൾഡ് കപ്പിന്റെ തൊട്ടരികെ നമ്മൾ എത്തി നിൽക്കുകയാണ്. വേൾഡ് കപ്പിൽ ആദ്യമായി ഇത്തവണ നാൽപ്പത്തിയെട്ട് ടീമുകൾ പങ്കെടുക്കുന്ന വേൾഡ് കപ്പായിരിക്കും ഇത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ലോകകപ്പിന്. സ്കോർ നയൻറ്റീൻ പറയുന്നു ആര് വേൾഡ് കപ്പ് കിരീടം നേടാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. സാധ്യതയുള്ള ഇരുപത് ടീമുകളെ റാങ്കിംഗ് അടിസ്ഥാനത്തിൽ അവർ പുറത്തുവിട്ടത് ഇപ്രകാരമാണ്. ഇതിൽ വമ്പൻ മാറ്റങ്ങളുണ്ട്. സ്കോർ നയൻറ്റീന്റെ റിപ്പോർട്ടുകൾ പ്രകാരം സ്വീഡൻ, ജപ്പാൻ, ഓസ്ട്രേലിയ രാജ്യങ്ങൾ ഒരു ശതമാനമാണ് വേൾഡ് കപ്പ് ജയിക്കാൻ സാധ്യത. മെക്സിക്കോയും ഡെൻമാർക്കും ക്രൊയേഷ്യയും യു എസ് എയും നോർവേയും കൊളംബിയയും ഉറുഗ്വേക്കും അവർ രണ്ട് ശതമാനം സാധ്യതയാണ് നൽകുന്നത്. നാല് തവണ ലോക ജേതാക്കളായ ഇറ്റലിക്ക് മൂന്ന് ശതമാനവും ബെൽജിയമിന് മൂന്ന് ശതമാനം. ഓറഞ്ച് പടയായ നെതർലാൻഡിന് നാല് ശതമാനം സാധ്യതയാണ് അവർക്ക് പ- കണക്കാക്കുന്നത്. ജർമ്മനിക്ക് ഏഴ് ശതമാനം. എട്ട് ശതമാനം സാധ്യതയാണ് നിലവിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിന് സ്കോർ നയൻറ്റീൻ നൽകിയിരിക്കുന്നത്. സ്കോർ നയൻറ്റീന്റെ റിപ്പോർട്ടുകൾ പ്രകാരം നിലവിലെ ലോക ജേതാക്കളായ അർജന്റീനക്ക് ഒമ്പത് ശതമാനം സാധ്യതയാണ് അവർ പ്രഖ്യാപിച്ചത്. ഇംഗ്ലണ്ടിന് പത്ത് ശതമാനം, ഫ്രാൻസ് വിജയിക്കാൻ പതിനൊന്ന് ശതമാനം സാധ്യത. ഇതോടൊപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യന്മാരായ ബ്രസീൽ വിജയിക്കാൻ പതിനൊന്ന് ശതമാനം സാധ്യത. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് സ്പെയിനിനാണ്. അവർ പതിനാല് ശതമാനമാണ് സ്പെയിനിന് പ്രോബബിലിറ്റി നൽകിയിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.